കേരള കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ക്യാമ്പിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു. കടമ്മനിട്ട മൗണ്ട് സിയോൺ ഓഡിറ്റോറിയത്തിൽ 4, 5 ദിനങ്ങളിലായി ക്യാമ്പ് നടത്തുമെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ പറഞ്ഞു. 4-ന് ഉച്ചയ്ക്ക് 2-ന് ക്യാമ്പ് ഉദ്ഘാടനം പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് നിർവഹിക്കും. തുടർന്നുള്ള യോഗങ്ങളിൽ മുൻ എംപി പി.സി. തോമസ്, മോൻസ് ജോസഫ് എംഎൽഎ, മുൻ എംഎൽഎ ജോയി എബ്രഹാം, ടി.യു. കുരുവിള, മുൻ MP Francis George, Thomas Unniyadan, Apu John Joseph, Joseph M Puthussery, professor DK. John, party സംസ്ഥാന ട്രഷറർ ഡോക്ടർ എബ്രഹാം കലമണ്ണിൽ, കുഞ്ഞുകോശി പോൾ, ജോർജ് കുന്നംപിള്ളി എന്നിവർ വിവിധ ക്ലാസുകൾ നയിക്കും.
പാർട്ടി ഈ ജില്ലയിൽ നടത്തേണ്ട രാഷ്ട്രീയപരമായ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. സംഘടനാ സംവിധാനം ഉൾപ്പെടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ശക്തമാക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ മുഖ്യ ഉദ്ദേശം. ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് ക്യാമ്പിൽ ചർച്ച ചെയ്യുന്നതാണ്. ടി ജോസഫ് സാറിന്റെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ പി.സി. തോമസ് സാറിന്റെ ക്ലാസ്സാണ്. തുടർന്ന് ജനവിരുദ്ധ സർക്കാരും ജനകീയ പ്രശ്നങ്ങളും പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ പ്രസംഗിക്കും. ഇനി കേരള കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു സംഘടനാ പ്രവർത്തന നൂതന ശൈലി അഡ്വക്കേറ്റ് ജോയി എബ്രഹാം എക്സ്-എംപി, ടി.യു. കുരുവിള പാർട്ടിയുടെ സീനിയർ നേതാവാണ്. കേരള കോൺഗ്രസും യുഡിഎഫ് മുന്നണിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പ്രസംഗിക്കും. കെ ഫ്രാൻസിസ് ജോർജ് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനാണ്. അദ്ദേഹം കേരള കോൺഗ്രസ് പിന്നിട്ട വഴികൾ, കടന്നുപോയ വഴികളെക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. കാർഷിക മേഖലയും പ്രശ്നങ്ങളും പരിഹാരങ്ങളും തോമസ് ഉണ്ണിയാടൻ, മുൻ ചീഫ് വിപ്പ്, പാർട്ടി ഡെപ്യൂട്ടി ചെയർമാനാണ്. ഏറ്റവും പ്രധാനമായി യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മയും കുടിയേറ്റം, പാർട്ടിയുടെ IT and professional കോൺഗ്രസിന്റെ ചെയർമാൻ കൂടിയായ അപു ജോൺ ജോസഫ് പ്രസംഗിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ സജീവമാക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്നും ഭാരവാഹികളായ ദീപു ഉമ്മൻ, സാം മാത്യു, ഷാജൻ മാത്യു എന്നിവർ അറിയിച്ചു. News bureau, Pathanamthitta.